നമസ്കാരം. എന്നോടൊപ്പം ശ്രീ MS Venugopal. സ്വാഗതം സാർ. മോദിയുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസത്തെ, അതാണ് ഇപ്പോൾ ചർച്ചകളെല്ലാം നിറഞ്ഞിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം മോദി ഇത്തരത്തിൽ ഒരു വ്യക്തമായിട്ടൊരു വാക്കുകളായിരുന്നു പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ തന്നെ പല കാര്യങ്ങളും വ്യക്തം. ബുദ്ധന്റെ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന് അതിന് മാത്രമല്ല ഭീകരതയ്ക്കെതിരെയും കൃത്യമായ വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എവിടെയൊക്കെയോ ഒരു എന്താ പറയാനാണ്, കൃത്യമായിട്ട് കൊള്ളിക്കാത്ത രീതിയിൽ, പ്രത്യേകിച്ച് അമേരിക്കയാണ് സീസ് ഫയറിന് ഇതിനകത്ത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയത്, അവരുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു ചർച്ച വന്നത്. അമേരിക്കയെ പോലും എടുത്ത് പരാമർശിക്കാതെ മോദി എന്തൊക്കെയോ വിട്ടുപോയെന്നുള്ളൊരു തോന്നൽ പരക്കെ ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, ആ പ്രസംഗത്തിൽ narendramodi ഒന്നും വിട്ടുപോയില്ലെന്ന് മാത്രമല്ല, പറയാതെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും പല ചാനലുകളിലൊക്കെ ചർച്ച ചെയ്ത് കഴിഞ്ഞു.
അതെ.
നമുക്ക് പറയാതെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് ശാന്തിയാണ് ലോക ജനതയ്ക്ക് ആവശ്യം. പക്ഷേ ശാന്തി വേണമെങ്കിൽ എന്ത് വേണം? ശക്തി വേണം. ഇത് അദ്ദേഹം വളരെ നാൾ മുമ്പ് മുതലേ പറഞ്ഞു തുടങ്ങിയതാണ്. കാരണം ചൈനയും മറ്റ് സമീപ രാഷ്ട്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മളോട് പോറിടാൻ വന്നപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, ശക്തി ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ രാജ്യത്ത് ശാന്തി നിലനിർത്താൻ കഴിയുള്ളൂ. ഇപ്പോൾ അത് അദ്ദേഹത്തിന് കൂടുതൽ ബോധ്യമായിരിക്കുന്നു. തെമ്മാടി രാഷ്ട്രങ്ങൾക്ക് മുൻപാകെ ശക്തി മാത്രമേ വിലപ്പാവൂ. നമ്മളിപ്പോൾ ഒരു കുറച്ച് തെമ്മാടികൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നു, അവരെ കൈകാര്യം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? തീർച്ചയായിട്ടും നമ്മൾ പേടിച്ചോടിയാൽ അല്ലെങ്കിൽ തൊഴുതാൽ അവർ നമ്മളെ കൂടുതൽ ആക്രമിക്കും. ശക്തമായി മുന്നോട്ട് നീങ്ങാൻ ധൈര്യമായിട്ട് അവരോട് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാനുള്ള കരുത്ത് നമ്മൾ നേടണം. അപ്പോൾ ഇത് തെമ്മാടികൾ, കവലയിൽ നിൽക്കുന്ന തെമ്മാടികളോട് മാത്രമല്ല, ലോകത്തെ തെമ്മാടി രാഷ്ട്രങ്ങളോടും ഇങ്ങനെ സമീപനം എടുക്കാൻ പറ്റുള്ളൂ. ഇന്ത്യ ഇന്ന് വകപ്പെട്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ china വലിയ ഒരു ശക്തിയായി നിലനിൽക്കുന്നു, അല്പം തെമ്മാടിത്തരത്തോടെ ഇന്ത്യക്കെതിരെ. pakistan ഒരു സൈഡിലും അപ്പുറത്ത് ബംഗ്ലാദേശ് ഏതാണ്ട് പാകിസ്ഥാനെ പോലെ തന്നെ ഒരു സൈഡിലുമായും ഒരുപാട് തെമ്മാടിത്തങ്ങൾ കാണിക്കുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്ക് ശാന്തി വേണമെങ്കിൽ ശക്തി വേണം. തെമ്മാടി രാഷ്ട്രങ്ങളോട് നേരിടാൻ നമുക്ക് ശക്തി വേണം. ആ ശക്തി അദ്ദേഹം ആത്മനിർഭർ ഭാരതിലൂടെ നമുക്ക് കാണിച്ചു തന്നു. പാകിസ്ഥാൻ്റെ മുന്നിൽ സേന നിരത്തി വച്ച ചൈനീസ്, american ഒക്കെയുള്ള റഡാറുകൾ സംവിധാനങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഭേദിച്ചുകൊണ്ട് അവിടുത്തെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തെ മുഴുവൻ തകർത്തുകൊണ്ട് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞുവെന്ന് മാത്രമല്ല, ഒരു ഫ്ലൈറ്റിന് ടേക്ക് ഓഫ് ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിൽ അവർ നിർവീര്യമാകപ്പെട്ടു.
അതിനേക്കാൾ ഏറ്റവും പ്രധാനമായത് ലാഹോറിലെയും ഇസ്ലാമാബാദിലെയും റാവൽപിണ്ടിയിലെയും നമ്മുടെ കരയ്ക്ക് നിന്നുള്ള അറ്റാക്ക്, അപ്പുറത്തോട്ട് കടക്കാതെ നമ്മുടെ അറ്റാക്ക്, ഇതൊക്കെ അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തമായി നാം വിപുലപ്പെടുത്തിയ, മറ്റുള്ളവരുടെ സഹായവും ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ വിപുലപ്പെടുത്തിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആകാശ് ഉൾപ്പെടെ, ബ്രഹ്മോസ് ഉൾപ്പെടെ, പിന്നെ തൃശ്ശൂരിലെ അഗ്നി, പലവിധ നമ്മുടെ ആയുധ ശേഖരം മുഴുവൻ നമ്മൾ പുറത്തെടുത്തു. അതെല്ലാം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിച്ചവയാണ്. അപ്പോൾ ശക്തി നമ്മളിവിടെ സംഭരിച്ചു എന്നുള്ളൊരു മെസ്സേജ് എല്ലാവർക്കും കൊടുത്തു. അങ്ങനെയാണ് 400ഓളം ഡ്രോണുകൾ വെറും പൂത്തിരി പോലെ നമ്മുടെ അന്തരീക്ഷത്തിൽ കത്തി തകർന്നത്. അതല്ലായിരുന്നെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. പാകിസ്ഥാൻ്റെ ഉദ്ദേശമായിരുന്നു ആ 400 ഡ്രോണുകൾ ഇങ്ങ് വരുമ്പം എങ്ങനെയായാലും കുറേ എണ്ണം നമുക്ക് തടുക്കാൻ പറ്റാതെ വരും. 10-100 എണ്ണമെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി വീഴും. അത് വീണാൽ പോലും നമ്മുടെ രാഷ്ട്രത്തിനുണ്ടാകുന്ന നഷ്ടം എത്രയായിരിക്കും? ഏതാണ്ട് നമ്മുടെ പകുതി ഭാഗമാണ് അവർ ആക്രമിച്ചത് അല്ലേ? അതായത് ജമ്മു കാശ്മീർ മുതൽ ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്, അതുപോലെ തന്നെ ചണ്ഡീഗഡ് എന്നീ സംസ്ഥാനങ്ങൾ, ഏതാണ്ട് ഇന്ത്യയുടെ ഒരു പകുതി ഭാഗം അടുപ്പിച്ച് വരുന്ന വടക്കൻ ഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഡ്രോണുകൾ മുഴുവൻ വന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വീണ് നമ്മുടെ സൈനിക താവളങ്ങളോ ജനവാസ കേന്ദ്രങ്ങളിലോ വലിയ നഷ്ടമുണ്ടാക്കാമെന്ന് അവർ പ്രതീക്ഷിച്ചു. അപ്പോൾ അതൊന്നും നടന്നില്ല. അതാണ് നമ്മുടെ ശക്തി. ആ ശക്തി കൊണ്ടാണ് നമ്മൾ സമാധാനം നിലനിർത്തിയതെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ മെസ്സേജ്.
അങ്ങയുടെ വാക്കിൽ നിന്ന് കേൾക്കുമ്പോൾ മറ്റൊരു ഒരു കാര്യം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് എപ്പോഴും ഇന്ത്യ അല്ലെങ്കിൽ ഏത് രാജ്യമായാലും സൗഹൃദം പങ്കിടുന്നത് ആയുധങ്ങൾ മേടിച്ച്, കാരണം അത് നമുക്കറിയാം ആയുധ കച്ചവടം മൂലം എത്രത്തോളം സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാകുമെന്ന് നമുക്കറിയാം. അപ്പൊ ഇന്ത്യ ഇത്തരത്തിൽ തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്നു. അത് മാത്രമല്ല എടുത്തു പറയേണ്ടത് ഇപ്പോൾ GPS സംവിധാനം പോലും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. ഇപ്പൊ ചൈനയുടെയോ അമേരിക്കയുടെയോ ലക്ഷ്യമില്ലാതെ ഇന്ത്യ തന്നെ സ്വയമായി നിർമ്മിച്ച നാവിക് പോലുള്ള ഇതാണ് ഇതിനകത്ത് ഇപ്പം GPS-ന് പകരമായിട്ടൊക്കെ ഉപയോഗിച്ചത്. pakistan കവർ ചെയ്യാനും അവരുടെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ഇന്ത്യ ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആയുധത്തിലുമായാലും ശരി തന്നെ, അതുപോലെ ടെക്നോളജി ആയാലും ശരി, ഇന്ത്യ തന്നെ സ്വയം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയോട് അടുത്ത് നിൽക്കുന്ന റഷ്യയായാലും അമേരിക്കയായാലും ഇസ്രായേലായാലും ഫ്രാൻസ് ആയാലും ഇതെല്ലാം തന്നെ അവരെ അടുപ്പിച്ച് നിർത്തുന്നത് സൗഹൃദം, ഒരു ആയുധം അല്ലെങ്കിൽ ഇതുപോലെ ടെക്നോളജി, വലിയൊരു സാമ്പത്തിക ഇടപെടൽ കൂടി അതിനകത്തുണ്ട്. ഇന്ത്യ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്കൊരു ഹാലിളകാൻ ചാൻസ് ഇല്ലേ? അതായത് ഇന്ത്യയുടെ ഒരു സൗഹൃദം അവിടെ വിള്ളാൻ ചാൻസ് ഇല്ലേ?
അല്ല, ഇന്ത്യക്ക് സൗഹൃദത്തിനുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 10 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ശ്രമം മുഴുവൻ ലോകത്ത് മുഴുവൻ രാഷ്ട്രങ്ങളിലും സന്ദർശിച്ച് അവരുടെ നേതാക്കളുമായി ആശയവിനിമയം നടത്തി അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അതായത് വാണിജ്യപരമായി മറ്റും ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് ചെയ്ത് അവരിൽ നിന്ന് ഇങ്ങോട്ടുമൊക്കെ വാങ്ങി സൗഹൃദമുണ്ടാക്കുന്നതിനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ആ സൗഹൃദമൊന്നും നമുക്ക് ഒരു നിർണായക നിമിഷത്തിൽ കണ്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് അണുവായുധ ബ്ലാക്ക് മെയിലിംഗ് വേണ്ട. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പ്രധാന വിരട്ടലാണ്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പറച്ചിലാണ്, അണുവായുധ ബ്ലാക്ക് മെയിലിംഗ് വേണ്ട. പാക്കിസ്ഥാനോടല്ല പറഞ്ഞത്, പാകിസ്ഥാനെ നമ്മൾ കാര്യമായിട്ടേ എടുത്തിട്ടില്ല അക്കാര്യത്തിൽ. അതായത് റഷ്യ, ഇവിടെ നമ്മുടെ പ്രതിപക്ഷത്തെ പലരും ചോദിക്കുന്നുണ്ട്, പിന്നെ ട്രംപ് പറഞ്ഞതിന് എന്താണ് മറുപടി പറയാത്തത്, ട്രംപ് മധ്യസ്ഥനാകുമെന്ന് പറഞ്ഞതിന് മറുപടി പറയാത്തത്. ആ മറുപടി ഇതാണ്, അണുവായുധ ബ്ലാക്ക് മെയിലിംഗ് വേണ്ട എന്ന് പറഞ്ഞത് ട്രംപിനും ട്രംപ് ഭരണകൂടത്തിനുമുള്ളൊരു മറുപടി കൂടിയാണ്. അതായത് ട്രംപ് പറഞ്ഞത് 10-ാം തീയതി നമ്മളോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റിനെ കൊണ്ടാണ് പറയിച്ചതെന്നേ ഉള്ളൂ വ്യത്യാസം. അവിടെ നിങ്ങളുടെ പല സ്ഥലങ്ങളും അവർ ഇപ്പം തകർക്കാൻ പോവുകയാണ്, അവർ അണുവായുധം ഒക്കെ റെഡിയാക്കി അങ്ങനെ നിൽക്കുകയാണ് എന്നൊരു ഭീഷണിയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു മധ്യസ്ഥത നടത്തി ഇത് പരിഹരിക്കണം, ഞങ്ങളാണ് അതിന് പറ്റിയ ആൾ. അപ്പോൾ ഇന്ത്യ പറഞ്ഞു അത് പറ്റില്ല, നമ്മൾ DGMO വഴി പരസ്പരം ചർച്ച ചെയ്ത് തീർത്തോളാം. അങ്ങനെയാണ് ആ ചർച്ചയിലേക്ക് വന്നത്. അത് എന്നിട്ടും അവർ അഡ്വാൻസ് ആയിട്ട് ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് ഇന്ത്യയും പിന്നെ പാകിസ്ഥാനും DGMO വഴി തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ അവർ പ്രഖ്യാപിച്ചു, ഇതാ വെടിനിർത്തലായി കഴിഞ്ഞു, ഞങ്ങൾ ഇടപെട്ടു എന്നുള്ള രീതി. അപ്പോൾ അതിനും കൂടെ കൊടുത്തൊരു മറുപടിയാണ്, അങ്ങനെ അണ്വായുധമൊന്നും കാണിച്ച് ഞങ്ങളെ പേടിപ്പിക്കണ്ട, ഞങ്ങൾ ഇതിനകത്ത് അങ്ങനെ പേടിക്കുന്നവരല്ല എന്നുള്ളൊരു മെസ്സേജ്. അപ്പോൾ
ശരിക്കും പറഞ്ഞാൽ അമേരിക്കയും കൂടെ ഉള്ള ഒരു മറുപടിയാണ്.
അമേരിക്കയും കൂടെ ഉള്ളൊരു മറുപടിയാണ്. അമേരിക്ക ആണ് ശരിക്കും പറഞ്ഞാൽ അണ്വായുധം വെച്ചിട്ട് നമ്മളെ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളത് വസ്തുതയാണ്. ശരിക്ക് പാകിസ്ഥാനല്ല, pakistan പറയുന്നത് നമ്മൾ വിലക്കെടുത്തില്ല. മറ്റൊന്നും കൂടെ ഉണ്ട്, pakistan UN security കൗൺസിലിൽ വരെ അംഗമാണിപ്പോൾ.
മാത്രമല്ല ഇതിനകത്ത്
അപ്പോൾ UN ലോകത്തെ സമാധാനം സംരക്ഷിക്കേണ്ട ഒരു രാഷ്ട്രം അണുവായുധം ഞങ്ങൾ ആദ്യം പ്രയോഗിക്കുമെന്ന് പറയുന്നത് തന്നെ തെറ്റല്ലേ? അപ്പോൾ അതിന് അതിന് china മൂക്ക് കയറിട്ടോ, US മൂക്ക് കയറിട്ടോ, UK മൂക്ക് കയറിട്ടോ, യൂറോപ്യൻ രാജ്യങ്ങൾ ആരെങ്കിലും അതിനെ നേരെ ചോദ്യം ചെയ്തോ എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ലോക സമാധാനത്തിനായി സൃഷ്ടിച്ചിരിക്കുന്ന UN security council അവിടുത്തെ ഒരു അംഗം തന്നെ. അപ്പം അത് മറിച്ച് ഇന്ത്യയാണ് ഇതുപോലെ പറഞ്ഞതെങ്കിലും ആലോചിച്ച് നോക്ക്, ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ലോകത്തെ വീരന്മാരെല്ലാം നമ്മുടെ തലയ്ക്ക് വീണേനെ. ഇന്ത്യ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷേ പാകിസ്ഥാനോട് ആ കാര്യം എടുത്തില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഈ സ്പീച്ചിൽ അദ്ദേഹം കൊടുത്ത ഒരു മറുപടി തന്നെയാണ്. അത് പലർക്കുമുള്ള ഒരു കൊട്ടുകൂടെയാണ്.
അമേരിക്ക ഈ ഒരു കാര്യത്തിൽ ഇടപെടുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേരിക്കയ്ക്ക് ഇനി ഇൻ കേസ് പാകിസ്ഥാനോടൊരു മമത പഴയതുണ്ടോ? അതായത് ഇന്ത്യ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പലരും പറയുന്നത് കേട്ടതാണ്, ഈ ഒരു 15 മണിക്കൂർ 14 മണിക്കൂർ ഒരു സമയം കൊണ്ടുണ്ടെങ്കിൽ POK നമുക്ക് കരസ്ഥമാക്കാൻ പറ്റിയ നിർണായകമായ പല കാര്യങ്ങളും നമുക്ക് കിട്ടിയേനെ. പാകിസ്ഥാന്റെ നട്ടലൊടിക്കുന്ന രീതിയിലുള്ള നടപടിയുമായിരുന്നു ഇന്ത്യ നേരത്തെ പ്ലാൻ ചെയ്തത്. ആ സമയത്തായിരുന്നു ട്രംപിന്റെ ആ നിർണായക സമയത്തായിരുന്നു ട്രംപ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മുടെ ഒഫീഷ്യലുകൾ പോലും പറയാത്ത സമയത്ത് വന്ന് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തി. അതിൽ അമേരിക്കയുടെ പേരെടുത്ത് പറയുന്നുണ്ട്, അമേരിക്ക ഇടപെട്ടു, ട്രംപ്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇപ്പം ഇടറി നിൽക്കുന്ന സമയത്ത് നിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തുക, മാത്രമല്ല ഇതുവഴി പാകിസ്ഥാന് ഒരു അനുകൂലമായ ഒരു നിലപാടെന്ന് പറയാം. കാരണം ഇന്ത്യ ഇറങ്ങിയിരുന്നെങ്കിൽ എന്തായാലും pakistan പോകുമായിരുന്നു. അവിടെ ആ ഒരു സമയത്തുള്ള ഒരു ഇടപെടലാണ് നമുക്ക് ആശങ്ക വരുത്തുന്നത്.
പാകിസ്ഥാനോട് അമേരിക്ക മൃദു സമീപനം കാണിച്ചു എന്നുള്ളത് വ്യക്തമാകുന്ന പല നടപടികളും വന്നിട്ടുണ്ട്. അതിന് കാരണം അവർക്ക് ഇന്ത്യയേക്കാൾ എപ്പോഴും കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള ഒരു ഉപകരണം പാകിസ്ഥാനാണ്. അതുമാത്രമല്ല ചൈനയ്ക്കും അവിടെ താല്പര്യങ്ങളുണ്ട്. ചൈന ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ POK ഉൾപ്പെടെ നമ്മൾ പിടിച്ചടക്കുകയോ അതിൻ്റെ കുറേ ഭാഗങ്ങളെങ്കിലും നമ്മൾ പിടിച്ചടക്കുകയോ ചെയ്താൽ ചൈനയ്ക്കും അത് ദോഷകരമാകും. അതുകൊണ്ടാണ് ചൈനയും പെട്ടെന്ന് ട്യൂൺ മാറ്റി യുദ്ധത്തിന് വേണ്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തവർ, ഇന്ത്യയെ നശിപ്പിക്കാനുള്ള ഒന്നാന്തരം ഉപകരണങ്ങളെല്ലാം അവർക്ക് കൊടുത്തവർ, അവസാനം ചൈന പറഞ്ഞ എന്താ? രണ്ടുപേരും ഞങ്ങളുടെ അയൽക്കാരാണ്, ഈ പ്രദേശത്ത് സമാധാനം വേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ്. ഇതിന് കാരണം എന്താണ്? ഇന്ത്യ അടിച്ച് തകർത്തിട്ടിരിക്കുകയാണ്. അടുത്തത് ഇന്ത്യക്ക് അവിടെ കയറി എന്തെങ്കിലും ചെയ്യാം എന്നുള്ള ഒരവസ്ഥ വന്നതുകൊണ്ടാണ്. പക്ഷേ ഇന്ത്യക്ക് ഇത്തരത്തിലൊരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം നമുക്ക് പുരോഗതിയാണ് പ്രധാനം. കാരണം അവിടെ 25.5 കോടി ജനങ്ങളുണ്ട്. അപ്പോൾ അവരെ മുഴുവൻ ജിഹാദികളാക്കി മാറ്റുക എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ഒരു തന്ത്രം. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞത് മദ്രസകളിലെ വിദ്യാർത്ഥികളെ വരെ ഞങ്ങൾ പട്ടാളമാക്കി മാറ്റും. അപ്പോൾ അവർ തകർന്നാലും ഇതുപോലെ നമ്മൾ ഹമാസിന് നമ്മൾ അടി കണ്ടില്ലേ, ചുമ്മാതെ രാജ്യം തകർന്നാലും പിന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു ശൈലിയായിരിക്കും അവിടെ തുടരുക. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ സുരക്ഷിതത്വവും പിന്നെ നമുക്ക് എന്നും ഒരു ക്ലെയിം അവിടെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും പറഞ്ഞു, നമ്മൾ രണ്ട് കാര്യങ്ങളിലേ ചർച്ചയുള്ളൂ, പാകിസ്ഥാനോടും ചൈനയോടും പിന്നെ അമേരിക്കയോടും ഒക്കെ വ്യക്തമാക്കുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്ക് ആകെ ചർച്ച രണ്ട് കാര്യങ്ങളിലേ ഉള്ളൂ. ഒന്ന്, തീവ്രവാദത്തിനെതിരെ ഉള്ള ഒരു ചർച്ച. രണ്ടാമത് POKക്കെതിരെയുള്ള ചർച്ച. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് പിടിക്കാം എന്നുള്ള വ്യക്തത ഉള്ളത് കൊണ്ടാണ് POK കുറിച്ച് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഭീകരതയ്ക്കെതിരെയുള്ള പറഞ്ഞ വാക്കുകൾ വളരെ പ്രസിദ്ധമാണ്. അതായത് ലോകത്ത് സമാധാനമാണ് ഇന്നത്തെ മുദ്രാവാക്യം. പക്ഷേ അതോടൊപ്പം തീവ്രവാദത്തിനെതിരെയുള്ളതും കൂടി ആയിരിക്കണം മുദ്രാവാക്യം എന്നാണ് പറഞ്ഞത്. അപ്പോൾ യുദ്ധം, ഈ യുഗം യുദ്ധത്തിൻ്റേതല്ല, എന്നാൽ തീവ്രവാദത്തിൻ്റേതുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ലോക തീവ്രവാദികൾക്ക് മൊത്തമുള്ളൊരു സന്ദേശമാണ്. അത് യൂറോപ്പിലെ അനങ്ങാപ്പാറകൾക്കും US-നുമൊക്കെ ബാധകമാണ്. അതായത് തീവ്രവാദത്തിനെതിരെ നമ്മൾ സമരം നടത്തുമ്പോൾ നമ്മൾക്ക് എത്രത്തോളം സഹകരണമായി പലരും നിന്നിട്ടുണ്ട് എന്നുള്ളതിനുള്ളൊരു ചോദ്യം കൂടെയാണ്.
അതിനു പുറമെ കാനഡയിലായാലും UK-യിലായാലും ഒക്കെ നടക്കുന്ന ഖലിസ്ഥാൻ അടക്കമുള്ള തീവ്രവാദികളെ ആരും ഇനി പ്രോത്സാഹിപ്പിക്കണ്ട എന്നുള്ളൊരു മുദ്രാവാക്യം കൂടെയാണ്. അതായത് ഇന്ത്യ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രമാണ് എന്നുള്ള ഒരു മുദ്രാവാക്യമുണ്ട്. ഈ മാർച്ച് 5-ാം തീയതി നമുക്കറിയാം, നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ UK-യിൽ പോയപ്പം അവിടെ ഖാലിസ്ഥാൻകാർ അദ്ദേഹത്തെ ആക്രമിക്കാൻ വരുന്ന പോലെയാണ് വന്നത്. നമ്മുടെ പതാക അടുത്ത് താഴെ ഇട്ടുകൊണ്ട് ചവിട്ടിയും ഒക്കെ അവർ നമ്മളെ ആക്രമിക്കാൻ വരുന്ന പോലെയാണ് ആ പോലീസ് അത് അവസാന നിമിഷമാണ് പോലീസ് പോലും ഇടപെട്ടവരെ പിന്തിരിപ്പിച്ചത്. അന്ന് അദ്ദേഹം അവിടെ നിന്ന് ചോദിക്കുകയുണ്ടായി, ഇത് ഇന്ത്യയിലാണ് സംഭവിച്ചതെങ്കിൽ നിങ്ങളുടെ ഒരു വിദേശകാര്യമന്ത്രി നിങ്ങളുടെ ആരുടെയെങ്കിലും വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? പക്ഷേ ഞങ്ങളൊരിക്കലും അതിനുള്ള അവസരം ഉണ്ടാക്കില്ല. ഞങ്ങളുടെ രാജ്യത്ത് ഏത് വിദേശ പ്രതിനിധി വന്നാലും, ഇറാൻ്റെ മന്ത്രി പാകിസ്ഥാനിൽ പോയി ചർച്ച നടത്തിയിട്ട് ഇവിടെ വന്ന് സന്ധി സംഭാഷണം നടത്തിയപ്പോൾ പോലും നമ്മൾ അദ്ദേഹത്തിനെ മാന്യമായി സ്വീകരിച്ച്, ഇറാൻ ഒരുപക്ഷെ പാകിസ്ഥാന് അനുകൂലമായിരിക്കുമെന്നുള്ളൊരു നിലപാടെടുത്തുകൊണ്ടിരുന്ന രാഷ്ട്രമായിട്ട് പോലും നമ്മൾ മാന്യമായി സ്വീകരിച്ച് അദ്ദേഹത്തിനെ ഒരു പോറലും ഏൽപ്പിക്കാതെ, ആരും കരിങ്കൊടി പോലും കാണിക്കാതെ നമുക്ക് യാത്ര അയക്കാൻ കഴിഞ്ഞു. അപ്പം അതാണ് ഇന്ത്യയുടെ നയം. അപ്പോൾ അതിനും അദ്ദേഹം ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ലോക തീവ്രവാദത്തിനെതിരെ അതെവിടെയായാലും അതിനെതിരെയുള്ളൊരു മറുപടിയും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്.
അവസാനമായിട്ടൊരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഈ ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് ശേഷം വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ചെറുത്തു നിൽക്കുന്ന രീതിയിൽ പറയാം, വലിയ രീതിയിലൊരു അറ്റാക്ക് വീണ്ടും മുതിർന്നിട്ടില്ല. എന്നിട്ട് പോലും അവർ അനാവശ്യമായിട്ട് നേരത്തെ പറയുന്നത് പോലെ തന്നെ ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ ഈ രീതി കൃത്യമായി തന്നെയാണ് പോകുന്നത്, അതോ ഇതിനും വലിയ മറുപടി ഇന്ത്യക്ക് കൊടുക്കാൻ സാധ്യമല്ലേ?
ഇന്ത്യ വലിയൊരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ കൊടുത്ത മറുപടി, പാകിസ്ഥാന് അവിടെ ഇനി ഒരു നിമിഷം ഇന്ത്യയുമായിട്ട് യുദ്ധം ചെയ്യാൻ ഇപ്പോൾ സാധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരുടെ പല റൺവേകളും നമ്മൾ തകർത്ത് കളഞ്ഞു. ലാഹോറിലായാലും കറാച്ചിയിലായാലും ഇസ്ലാമാബാദിലായാലും റാവൽപിണ്ടിയിൽ പോലും. എന്തിന് നമ്മുടെ ആർമി നിഷേധിച്ചിട്ടുണ്ട്, കിനാരെ കുന്നുകളെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നും കേട്ടിട്ടില്ല, അവിടെ അണുവായുധം ഉണ്ടോ, അത് ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണെന്ന് പത്രക്കാർ ചോദിച്ചപ്പോൾ പറയുകയുണ്ടായി. പക്ഷേ അവിടെ പോലും നമ്മൾ നമ്മുടെ മിസൈൽ വർഷിച്ച് അവിടെ ഭൂചലനം വരെ ഉണ്ടായി എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. ആ ഭൂചലനം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ലോകരാഷ്ട്രങ്ങളിൽ ഇപ്പം വലിയൊരു ചോദ്യമാണ്. അതായത് അണ്ടർഗ്രൗണ്ടിലിരിക്കുന്ന അണുബോംബിൻ്റെ വിസ്ഫോടനങ്ങൾ എന്തെങ്കിലും അന്തർഭാഗത്ത് നടക്കുകയോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും പലരും സംശയിക്കുന്നു. ആ വിധത്തിൽ പാകിസ്ഥാനെ നമ്മൾ വിറപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാൻ ഒരു എഗ്രിമെൻറ്റിന് തയ്യാറായത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു യുദ്ധം നീണ്ടു നിൽക്കുന്നതാണ് അവരുടെ ആവശ്യം. കാരണം ജനറൽ അസീം മുനീറിന് അവിടെ നിൽക്കാനും ഈ സ്കെൽറ്റൻ ഗവൺമെൻറ്റിന് അവിടെ നിലകൊള്ളാനും ഒരു യുദ്ധം അനിവാര്യമാണ്, അത് തുടർന്നുകൊണ്ട് പോകാനാണ് അവർ ഉദ്ദേശിച്ചത്. അതോടൊപ്പം ഇന്ത്യക്ക് നല്ലൊരു അടി കൊടുക്കാനും ഇതൊരു തുടർ പോകുന്ന ഒരു യുദ്ധമാക്കി കുറേ നാളത്തെ കൊണ്ടുപോകാനായിട്ടും അതിന് china അടക്കമുള്ളവരുടെ ഒരു പദ്ധതിയാണ് പൊളിച്ചു കളഞ്ഞത്.
പക്ഷെ pakistan ഇപ്പോൾ ഒരു ഇടവേള എടുത്തത് അവർക്ക് ആയുധം സംഭരിക്കാൻ, കാരണം സകലതും നശിച്ചു. അമേരിക്ക ഇടപെടുത്തി അതിനകത്തൊരു ഇടവേളയല്ലേ കാണിക്കാൻ ശ്രമിക്കാൻ നോക്കിയത് അവർ ഇതിനകത്ത്.
അല്ല, ആ ഇടവേള അവർക്കിനി ഗുണകരമാവില്ല എന്നൊരു മെസ്സേജ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അവർ പാഠം പഠിച്ചാൽ ഒരുപാട് സമയം വേണ്ടി വരും, ഒരുപാട് സമയം വേണ്ടി വരും, അതിനേക്കാൾ കൂടുതൽ പണം വേണ്ടി വരും.
ഇനി എല്ലാം പടുത്തുയർത്തണമെങ്കിൽ സമയം വേണ്ടി വരും,
നമ്മളറിയാലോ, SQ-9 എന്ന് പറയുന്ന അവരുടെ മിസൈൽ വേധ ഉപകരണം തന്നെ, ചൈനീസ് ഉപകരണം തന്നെ തകർത്തപ്പം 1800 കോടി രൂപയാണ് തകർന്നു പോയത്. ഇതുപോലെ എന്തെല്ലാം സാധനങ്ങൾ, എത്രയെത്ര സ്ഥലങ്ങളിലെ റഡാർ സിസ്റ്റം, എത്രയെത്ര സ്ഥലങ്ങളിലെ വ്യോമവേധ സിസ്റ്റങ്ങൾ, എയർപോർട്ടുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തകർത്ത് നമ്മൾ തരിപ്പണമാക്കിയില്ലേ. അവർക്ക് ഒരു കുറച്ച് ഡ്രോണുകൾ അയക്കാൻ പോലും പറ്റാത്ത സാഹചര്യമായിരുന്നു. ഇപ്പം രണ്ടോ മൂന്നോ ഡ്രോണുകൾ അയക്കുന്ന പോലെയല്ല, നേരത്തെ അയച്ച പോലെ 100-400 ഡ്രോണുകളെ വിടാൻ പോലുള്ള സാഹചര്യം ഇല്ലാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ കീഴടങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇനി രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല.
ഒരുമിച്ചൊഴുകില്ല.
അതൊരു മെസ്സേജാണ്. ആ മെസ്സേജ് പാകിസ്ഥാനും അതുപോലെ തന്നെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നവർക്കും ഉള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പം ആദ്യം ഓർക്കേണ്ടത് ഇതാണ്, ഞങ്ങളുടെ ജനതയെ, നിഷ്കളങ്കരായ ജനതയെ ഇങ്ങനെ ആക്രമിച്ചിട്ട്, അതാണ് ആ പേര് പോലും സിന്ദൂർ എന്ന് വന്നതിനെക്കുറിച്ച് എല്ലാവരും പറയുന്നതാണ്. അദ്ദേഹം ഈ രാമായണവും മഹാഭാരതവും എപ്പോഴും പിന്നെ ആവർത്തിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അതിൽ സീതയുടെ വ്യഥ വന്നപ്പോൾ എന്താണ് ചെയ്തത്? അപ്പോൾ ശക്തിയാണ് അവിടെ സ്വരൂപിച്ചത്. സീതയുടെ കണ്ണീരിന് മുമ്പിൽ, സീതയുടെ സിന്ദൂരം രാവണൻ മായ്ക്കുന്ന സാഹചര്യത്തിൽ, അതുപോലെ തന്നെ പഞ്ചാലിയുടെ പിന്നെ മടിക്കുത്തിന് പിടിച്ചപ്പോൾ ദുര്യോധനും ദുശാസനും വന്ന ഭീകരത, അത് എങ്ങനെയാണ് ഉണ്ടായത്, അതിനെന്താണ് ശക്തി സംഭരിച്ചത് അവർ? ഇതൊക്കെ നമ്മുടെ പുരാണങ്ങളുടെ ഒരു വലിയ പ്രത്യേകത അതാണ്. നമ്മൾ ഇന്ന് നടക്കുന്ന പല പ്രശ്നങ്ങളുടെയും ഉത്തരം അതിനകത്തുണ്ടെന്നുള്ളതാണ്. അതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത് യുദ്ധം മാത്രമല്ല, സമാധാനത്തിൻ്റേതും ക്ഷേമം എങ്ങനെ നടപ്പിലാക്കണം, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെ സ്ഥാപിക്കണം, രണ്ട് രാജ്യങ്ങളുടെ ബന്ധം നഷ്ടപ്പെട്ടാൽ അത് എന്ത് ചെയ്യണം, യുദ്ധം വന്നാൽ എന്ത് ചെയ്യണം, സമാധാനം വന്നാൽ എന്ത് ചെയ്യണം, സാധാരണ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം, ഋഷി എന്ത് ചെയ്യണം, രാഷ്ട്രീയക്കാരൻ എന്ത് ചെയ്യണം, രാജാവ് എന്ത് ചെയ്യണം, ഇങ്ങനെ തുടങ്ങി വാനരൻ എന്ന് വെച്ചാൽ വെറും സാധാരണക്കാരന് പോലും ഒരു ധർമ്മമുണ്ട് എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. വെറും വാനരൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ആദ്യ മനുഷ്യൻ്റെ രൂപമാണ് അല്ലേ? ആ വെറും സാധാരണക്കാരന് പോലും ഈ സമൂഹത്തിൽ ഒരു കാര്യം ചെയ്യാൻ ഉണ്ട്, അവനും ചെറുതല്ല, അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞില്ലേ?
അതെ അതെ.
ആ വിധത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ, പാഠങ്ങളുള്ളൊരു സാധനമാണ്. അതിൽ നിന്നാണ് അദ്ദേഹം സിന്ദൂർ പോലും എടുത്തത്. അതാണ് സിന്ദൂർ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ആ ഓപ്പറേഷൻ സിന്ദൂർ ഞങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിർത്തിയത്.
എന്തായാലും വ്യക്തവും കൃത്യവുമായിരുന്നു പ്രധാനമന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകൾ. എന്തായാലും ലോകത്തിനുള്ളൊരു മറുപടി കൂടിയായിട്ട് നമുക്കതിനെ കണക്കാക്കാം. നന്ദി സർ.